നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യമെമ്പാടുമുള്ള 11.8 കോടി കർഷകർക്ക് നൽകുന്ന ഏറ്റവും വലിയ ആനുകൂല്യ പദ്ധതിയാണ് PM Kisan Samman Nidhi. ഈ പദ്ധതി വഴി 2000 രൂപ തന്നെയാണ് തുടർന്ന് നമുക്ക് ലഭിക്കുക. ഇടക്കാല ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ കർഷകർക്ക് വന്നിട്ടില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. ആനുകൂല്യങ്ങൾ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് തുടരുമെന്നുള്ള അറിയിപ്പാണ് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. എങ്കിൽ പോലും ആനുകൂല്യം നിലയ്ക്കുന്നില്ല എന്നുള്ളതും മറ്റൊരു സന്തോഷകരമായിട്ടുള്ള ഒരു വസ്തുത തന്നെയാണ്. അത് മാത്രമല്ല, ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ തുടർന്നുള്ള മാസങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അത് മാത്രമല്ല, അതിനുശേഷമായിരിക്കും പൂർണ്ണ ബജറ്റ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുക. ആ സമയം പ്രതീക്ഷകൾ ബാക്കി നിർത്തി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഇടക്കാല ബജറ്റ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ അംഗങ്ങൾക്ക് വലിയൊരു പ്രഖ്യാപനം കൂടിയാണ് ഈ സമയം കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ക്യാമ്പയിനുകൾ ഇതുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ സമീപമുള്ള വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ, വകുപ്പുകളിൽ ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. ഫെബ്രുവരി മാസം 15-ാം തീയതിക്ക് മുൻപ് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് 3 ലക്ഷം രൂപ വരെയായിരിക്കും ഇതിലൂടെ സഹായം ലഭിക്കുക. അതും കേന്ദ്ര സബ്സിഡിയിൽ ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയാണിത്. kisan credit card വായ്പാ പദ്ധതിയാണിത്. കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം 2000 രൂപ വാങ്ങുന്നവർക്ക് ഏറ്റവും വലിയ ആനുകൂല്യമായിട്ടാണ് പുതിയ വായ്പാ പദ്ധതി ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുക. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ 15 ഗഡുക്കളിലൂടെ 30,000 രൂപ നിലവിൽ വിതരണം ഇപ്പോൾ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വിതരണം ചെയ്യാനുള്ളത് 16-ാമത്തെ ഗഡുവാണ്. ഇതിൻ്റെ തുക വിതരണം സംബന്ധിച്ച നിർണായകമായിട്ടുള്ള അറിയിപ്പുകൾ വളരെ വൈകാതെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് പുറത്തുവിടുന്നതായിരിക്കും. ഈ ജനുവരി മാസം 31-ാം തീയതി വരെയായിരുന്നു ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ അല്ലെങ്കിൽ ക്രമക്കേടുകൾ, പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കുവാനായിട്ട് സമയം നൽകിയിരുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച കർഷകർക്ക് ഈ ആനുകൂല്യം മുടക്കമില്ലാതെ തന്നെ വരും മാസങ്ങളിലും ലഭിക്കുന്നതായിരിക്കും. ഇനി ഈ കർഷകരിൽ ഏതെങ്കിലുമൊക്കെ ആളുകൾ, പ്രത്യേകിച്ചും മൃഗപരിപാലനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, പ്രധാനമായിട്ടും ക്ഷീര കർഷകരായിട്ടുള്ളവർ, അതുപോലെ തന്നെ പശു വളർത്തൽ, ആട് വളർത്തൽ, പന്നി വളർത്തൽ, കോഴി വളർത്തൽ തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള രീതിയിലൊക്കെ മൃഗങ്ങളെ പരിപാലിക്കുന്ന ആളുകൾക്ക്, അവർക്ക് വേണ്ടിയിട്ടാണ് മൃഗസംരക്ഷണ വകുപ്പ് ഇപ്പോൾ ഈ പ്രത്യേക ക്യാമ്പയിനുകൾ ആരംഭിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡും അതോടൊപ്പം തന്നെ വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷിച്ച് കേന്ദ്ര സർക്കാരിൽ നിന്നും സഹായം നേടാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങൾക്ക് 5 സെൻറ്റ് സ്ഥലമെങ്കിലും സ്വന്തമായിട്ടുള്ള ആളുകളാണെങ്കിൽ വളരെയധികം പ്രയോജനമാകുന്ന ഒരു പദ്ധതി തന്നെയാണിത്. ഈ പദ്ധതി പ്രകാരം ഏകദേശം 1,60,000 രൂപ വരെ യാതൊരു ഈടും നൽകാതെ നിങ്ങൾക്ക് വായ്പയായിട്ട് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു വായ്പയുടെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷം വരെയാണ്. ഇതിൻ്റെ പലിശ നിരക്ക് 9%. പക്ഷേ നിങ്ങൾ മുടങ്ങാതെ അടയ്ക്കുകയാണെങ്കിൽ 5% സബ്സിഡി കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ ഫലത്തിൽ നിങ്ങൾക്ക് വെറും 4% മാത്രമേ പലിശ വരികയുള്ളൂ. kisan credit card മുഖേനയാണ് നിങ്ങൾക്ക് ഈ ഒരു തുക ലഭ്യമാകുന്നത്. അങ്ങനെ 3 ലക്ഷം വരെ നിങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. 1,60,000 രൂപയ്ക്ക് മുകളിൽ ഉള്ള വായ്പയ്ക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈട് നൽകേണ്ടതായിട്ട് വരുന്നതാണ്. kisan credit card ഉള്ളവർക്കാണ് ഈ ഒരു പദ്ധതി പ്രകാരം ഇപ്പോൾ വായ്പ ലഭ്യമാകുന്നത്. kisan credit card ഇല്ലാത്തവർക്ക് ഈ പ്രത്യേക ക്യാമ്പയിനുകളിലൂടെ നിങ്ങളുടെ അടുത്തുള്ള പൊതുമേഖലാ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡിന് അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ബാങ്ക് മാനേജർ നിങ്ങളുടെ കൃഷിഭൂമി നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും kisan credit card നൽകുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഒരു റൂപേ കാർഡും ലഭിക്കുന്നതാണ്. kisan credit card മുഖേന ഈ ഒരു വായ്പയ്ക്ക് അപേക്ഷിക്കുവാൻ ചെല്ലുമ്പോൾ നിങ്ങൾ കൈവശം കരുതിയിരിക്കേണ്ട കുറച്ച് രേഖകൾ പ്രധാനമായിട്ടുമുണ്ട്. അതിൽ നികുതി അടച്ച രസീത്, അതുപോലെ തന്നെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, അപേക്ഷകൻ്റെ ഫോട്ടോ, ആധാർ കാർഡ്, അതുപോലെ തന്നെ പാൻ കാർഡ് എന്നിവയൊക്കെയാണ് ഈ ഒരു 1,60,000 രൂപ വരെയുള്ള വായ്പകൾക്ക് ഹാജരാക്കേണ്ടി വരുന്ന രേഖകൾ. അതിന് മുകളിലുള്ള തുകയ്ക്ക് നിങ്ങൾ ഈ രേഖകളോടൊപ്പം തന്നെ ഈടും നൽകേണ്ടതായിട്ട് വരും. ഒരു സെൻറ്റ് സ്ഥലത്തിന് പരമാവധി ലഭിക്കുന്ന വായ്പ എമൗണ്ട് എന്ന് പറയുന്നത് 5000 രൂപയാണ്. അതായത് 10 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് 50,000 രൂപ വരെ വായ്പ ലഭിക്കുന്നതായിരിക്കും. അപേക്ഷകൻ എടുക്കുന്ന ഈ ലോൺ എമൗണ്ട് 5 വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും തിരിച്ചടയ്ക്കുവാനും അതോടൊപ്പം തന്നെ എപ്പോൾ വേണമെങ്കിലും പുതുക്കിയെടുക്കുവാനും സാധിക്കുന്നതാണ്. കർഷകർക്കായിട്ടും അതുപോലെ തന്നെ കാർഷിക മേഖലയിലേക്ക് പ്രവേശിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കും ഉപകാരപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വാർത്ത നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.